എസ് ബി ഐയിൽ നേരത്തെ അക്കൗണ്ട് ഉള്ളവർക്കും ഇപ്പോൾ ഓൺലൈനായിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്തവർക്കും എസ് ബി ഐയുടെ മൊബൈൽ ബാങ്കിംഗ് ആപ്ലിക്കേഷനായ Yono S B I വളരെ എളുപ്പത്തിൽ ഇന്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ യൂസർ I D password ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെയെന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. എസ് ബി ഐ സംബന്ധിച്ച് നിങ്ങളുടെ സംശയങ്ങൾ മാറ്റുവാൻ നമ്മുടെ ചാനലിൽ അൻപതിലധികം വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എസ് ബി ഐ സംബന്ധമായിട്ട്. അവ ഒരു പ്ലേലിസ്റ്റായി ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ കാണുക. അതുകൊണ്ട് നമ്മുടെ ചാനൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മുടെ ഫോണിലുള്ള പ്ലേ സ്റ്റോർ എന്ന് പറയുന്ന മൊബൈൽ ആപ്പ് ഓപ്പൺ ചെയ്ത് മുകളിലുള്ള സെർച്ച് ബാറിൽ Yono S B I എന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം സെർച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് Yono S B I application install ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാനിവിടെ നേരത്തെ ആപ്ലിക്കേഷൻ YONO ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ ഓപ്പൺ എന്ന് പറയുന്ന ബട്ടണാണ് ക്ലിക്ക് ചെയ്യുന്നത്. നിങ്ങളിവിടെ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ ഓപ്പൺ എന്ന് പറഞ്ഞ ബട്ടൺ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്തരത്തിലൊരു ഇൻ്റർഫേസിലായിരിക്കും ആപ്ലിക്കേഷൻ ഫസ്റ്റ് ടൈം ഓപ്പണായി വരുന്നത്. ഇവിടെ താഴെയായിട്ട് നമുക്ക് മൂന്ന് ഓപ്ഷൻ കാണാം. നിലവിൽ, അതായത് നമുക്കിപ്പോൾ ഒരു അക്കൗണ്ട് ഉണ്ടെങ്കിൽ, എസ് ബി ഐയിൽ ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ നമ്മൾ രണ്ടാമത്തെ ഓപ്ഷനായ എക്സിസ്റ്റിംഗ് കസ്റ്റമർ എന്ന് പറഞ്ഞ ഓപ്ഷനാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അതായത് നമുക്ക് ഓൺലൈനായിട്ടൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ബാങ്കിൽ പോയി നേരത്തെ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിലാണ് ഈ രണ്ടാമത്തെ ഓപ്ഷനായ എക്സിസ്റ്റിംഗ് കസ്റ്റമർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യേണ്ടത്. അതൊന്ന് നമുക്ക് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്കവിടെ മൂന്ന് ഓപ്ഷൻ വരും. അതായത് ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ യൂസർ I D password ഉപയോഗിച്ച് ഓപ്പൺ ചെയ്യുന്നത്, രണ്ടാമത്തെ registered with A T M card, അതായത് നമ്മുടെ കയ്യിൽ എ ടി എം കാർഡ് ഉണ്ടെങ്കിൽ എ ടി എം കാർഡ് വെച്ച് നമുക്ക് രജിസ്റ്റർ ചെയ്യുന്നത് YONO ആപ്പ്. അത് എങ്ങനെയെന്നുള്ള വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ പോയി കാണാവുന്നതാണ്. മൂന്നാമത് വരുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് അക്കൗണ്ട് ഡീറ്റെയിൽസ് ആണ്. അതായത് നമ്മുടെ അക്കൗണ്ട് നമ്പർ ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യുന്നതാണ്. അത് എങ്ങനെയെന്നുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കാണുക. ഇവിടെ നമ്മൾ കാണിക്കാൻ പോകുന്നത് ആദ്യത്തെ ഓപ്ഷനാണ്. അതായത് ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ യൂസർ I D password ഉപയോഗിച്ച് വളരെ ഈസിയായി ചെയ്യുന്നതാണ്. നമുക്ക് ഈ ആദ്യത്തെ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇൻ്റർനെറ്റ് ബാങ്കിങ് അക്കൗണ്ട് ഉണ്ടോ, അതായത് ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൽ യൂസർ I D പാസ്വേഡൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്നൊരു ഓപ്ഷനാണ് ഇവിടെ ചോദിക്കുന്നത്. ഇവിടെ നിങ്ങൾ നേരത്തെ ഇൻ്റർനെറ്റ് ബാങ്കിങ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ യെസ് എന്ന് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ബാങ്കിൽ നിന്നും ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ യൂസർ I D പാസ്വേഡൊക്കെ ലഭിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് അത് വെച്ചിട്ടാണ് ഇവിടെ ലോഗിൻ ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്കിവിടെ യെസ് എന്ന് പറഞ്ഞ് കൊടുക്കാം. നോ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നോ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അപ്പോൾ നമ്മളിവിടെ യെസ് എന്ന് കൊടുത്തു. അപ്പോൾ നമുക്കിവിടെ യൂസർ നെയിമും പാസ്വേഡും ടൈപ്പ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് വരുന്നത്. അതായത് നിങ്ങളുടെ ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ യൂസർ നെയിമും അതിന് തൊട്ട് താഴെയായിട്ട് ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ പാസ്വേഡും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വരുന്ന റെഫറൽ കോഡ് എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അതിനുശേഷം ഏറ്റവും താഴെയായിട്ട് സബ്മിറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എം പിൻ സെറ്റ് ചെയ്യുന്നതിനുണ്ട് ഒരു കണ്ടീഷൻ, അതായത് ഒരു കൺസെൻ്റ് ആണ്. അതിവിടെ നമ്മൾ സ്ക്രോൾ ചെയ്തിട്ട് ഏറ്റവും താഴെ ചെറിയൊരു ടിക്ക് മാർക്ക് കാണാം, അതിലൊന്ന് ടിക്ക് മാർക്ക് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ടിക്ക് മാർക്ക് വരും. അതിനുശേഷം താഴെയുള്ള നെക്സ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നമ്മൾ ഒരു എം പിൻ, അതായത് ആറക്ക പിൻ നമ്പർ നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഈ പിൻ നമ്പർ ഉപയോഗിച്ചാണ് നമുക്കിനി Yono S B I എപ്പോഴും ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നത്. അതുകൊണ്ട് മറക്കാത്ത ഒരു ആറക്ക നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിന് തൊട്ട് താഴെ re enter new M PIN എന്നുള്ളിടത്ത് നമ്മൾ മുകളിൽ ടൈപ്പ് ചെയ്ത അതേ പിൻ നമ്പർ തന്നെ നമ്മൾ വീണ്ടും ഒരിക്കൽ കൂടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതായത് കൺഫേം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പിൻ നമ്പർ രണ്ട് പ്രാവശ്യം ടൈപ്പ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പിയിലുള്ള, അതായത് ഒരു മെസ്സേജ് വരും. ആ മെസ്സേജിലുള്ള വൺ ടൈം പാസ്വേഡ്, അതായത് ഒരു ഒ ടി പി കാണാം. ആ ഒ ടി പി അതുപോലെ എടുത്ത് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ കോപ്പി പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഏറ്റവും താഴെയുള്ള നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ വീണ്ടും ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. കൺഗ്രാജുലേഷൻ, നമ്മൾ സക്സസ്ഫുള്ളായിട്ട് നമ്മൾ അക്കൗണ്ട്, അതായത് എം പിൻ സെറ്റ് ചെയ്തു, Yono S B I register ചെയ്തു എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഇനി നമുക്ക് ബാക്ക് ബട്ടൺ പോയിട്ട് നമുക്ക് ഒന്നേന്ന് YONO S B I application open ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ ആദ്യത്തെ പോലെയല്ല ഇനി വരുന്നത്, ഇത്തരത്തിലായിരിക്കും ഒരു ഇൻ്റർഫേസ് വരുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇത്തരത്തിൽ മൂന്ന് ഓപ്ഷനായിരിക്കും നമുക്ക് ഓപ്പണായി വരുന്നത്. ലോഗിൻ, അതായത് നമുക്ക് ലോഗിൻ ചെയ്യാം നേരത്തെ പോലെ. അത് കഴിഞ്ഞ് വ്യൂ ബാലൻസ് ചെക്ക് ചെയ്യാം. പിന്നെ പെട്ടെന്ന് പൈസ ട്രാൻസ്ഫർ ചെയ്യാനുള്ള ക്വിക്ക് പേ ഓപ്ഷൻ. ഇവിടെ നമുക്ക് വ്യൂ ബാലൻസ് എന്നുള്ളതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിച്ച് ഓപ്പൺ ചെയ്യാം. അത് നിങ്ങളൊന്ന് ചെയ്യേണ്ടതുണ്ട്. അതെങ്ങനെയെന്ന് നമ്മുടെ വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇവിടെ അല്ലെങ്കിൽ നിങ്ങൾക്ക് മുകളിൽ എം പിൻ എന്നുള്ളിടത്ത് നിങ്ങൾ നേരത്തെ സെറ്റ് ചെയ്ത ആറക്ക പിൻ നമ്പർ ടൈപ്പ് ചെയ്ത് ലോഗിൻ ചെയ്യാം. അല്ല എങ്കിൽ ഇവിടെ ലോഗിൻ എന്ന് പറഞ്ഞ ഓപ്ഷനിലാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ മാത്രമേ Yono S B I എല്ലാ കാര്യങ്ങളും ഉപയോഗിക്കാൻ പറ്റൂ. അതിനുവേണ്ടി നമുക്കിവിടെ എം പിൻ എന്ന് പറഞ്ഞ ഡിഫോൾട്ടായിട്ടായിരിക്കും ഇവിടെ കിടക്കുന്നത്. ഇവിടെ യൂസർ I D എന്ന് പറഞ്ഞ് രണ്ട് ഓപ്ഷനുണ്ട്. നമുക്ക് എം പിൻ എന്നുള്ള ഓപ്ഷനാണ് നമുക്ക് ഫസ്റ്റ് വരുന്നത്. അവിടെ ക്ലിക്ക് സെലക്ട് ചെയ്തിട്ട് നമുക്കിവിടെ ആറക്ക പിൻ നമ്പർ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുത്ത് ഓപ്പൺ ചെയ്യാം. അല്ല എങ്കിൽ നിങ്ങൾക്ക് യൂസർ I D എന്നുള്ള ടൈപ്പ് സെലക്ട് ചെയ്തിട്ട് നിങ്ങളുടെ ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ തന്നെ യൂസർ നെയിമും പാസ്വേഡും ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ലോഗിൻ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ എം പിൻ ഉപയോഗിച്ചാണ് കാണിക്കുന്നത്. അതാണ് ഏറ്റവും എളുപ്പം. നമുക്ക് എപ്പോഴും ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ എം പിൻ നമ്മളവിടെ എം പിൻ സെലക്ട് ചെയ്തിട്ട് ആറക്ക പിൻ നമ്പർ നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വളരെ ഈസിയാണ്. എപ്പോഴും ഇത്തരത്തിൽ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ തന്നെ നമുക്ക് ആപ്ലിക്കേഷൻ കാണാൻ സാധിക്കും. ലോഗിൻ ആയി. ഇവിടെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. പൈസ അയക്കുന്ന അക്കൗണ്ട് ഡീറ്റെയിൽസ്, ബാലൻസ് ചെക്ക് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഈസിയായിട്ട് ചെയ്യാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എസ് ബി I സംബന്ധിച്ച് കൂടുതൽ വീഡിയോകൾ, അൻപതിലധികം വീഡിയോസുകൾ നിങ്ങൾക്ക് നമ്മുടെ ചാനലിലൂടെ കാണാൻ സാധിക്കുന്നതാണ്.